ബീഹാറിലെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രിക നൽകാൻ മൂന്ന് ദിവസം മാത്രം ശേഷിക്കെ india സഖ്യത്തിന്റെ സീറ്റ് വിഭജന ചർച്ചകൾ തുലാസിൽ. കോൺഗ്രസും ആർ ജെ ഡിയും പലതവണ ചർച്ചകൾ നടത്തിയിട്ടും സമവായത്തിൽ എത്താനായില്ല. കൂടുതൽ സീറ്റുകൾ വേണമെന്നാണ് പാർട്ടിയുടെ ആവശ്യം.
ആർ ജെ ഡിയും കോൺഗ്രസും ഇടതു പാർട്ടികളും ചേർന്ന india സഖ്യത്തിന് ബീഹാർ സീറ്റ് വിഭജനത്തിൽ സമവായത്തിലെത്താനായിട്ടില്ല. നവംബർ ആറിന് നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിലേക്കുള്ള ആദ്യഘട്ട തെരഞ്ഞെടുപ്പിനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഇനി മൂന്ന് ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. അപ്പോഴും ആർ ജെ ഡി കോൺഗ്രസ് തർക്കം തുടരുകയാണ്. കഴിഞ്ഞ തവണ മത്സരിച്ച എഴുപത് സീറ്റുകൾ തന്നെ വേണമെന്നാണ് കോൺഗ്രസ് ആവശ്യം. രണ്ട് ചെറു പാർട്ടികൾ കൂടി മുന്നണിയിൽ വന്നതിനാൽ ചെറിയ വിട്ടുവീഴ്ചകളാകാമെന്നും കോൺഗ്രസ് വ്യക്തമാക്കുന്നു. അപ്പോഴും അറുപത് സീറ്റുകളെങ്കിലും വേണമെന്നാണ് കോൺഗ്രസ് നിലപാട്. അൻപത്തിയെട്ട് സീറ്റുകൾ വരെ കോൺഗ്രസിന് നൽകാമെന്ന് ആർ ജെ ഡി സമ്മതിച്ചെങ്കിലും മണ്ഡലങ്ങളുടെ കാര്യത്തിലും തർക്കം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ചർച്ചകൾക്കായി ഡൽഹിയിലെത്തിയ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് ഒന്നര മണിക്കൂറോളം എ ഐ സി സി നേതൃത്വവുമായി ചർച്ച നടത്തിയിട്ടും സമവായമായില്ല. അതേസമയം ആർ ജെ ഡി നൂറ്റി മുപ്പത്തിയഞ്ച് മണ്ഡലങ്ങളിൽ മത്സരിക്കുമെന്ന് വ്യക്തമാക്കി. കൂടുതൽ സീറ്റുകൾ വേണമെന്ന ആവശ്യവുമായി സി പി എം എൽ അടക്കം ഇടത് പാർട്ടികളും രംഗത്തുണ്ട്. ജനം, ഡൽഹി.